നമ്മളെ സ്റ്റെയറാണ്. സ്റ്റെയർ ഇവിടെ വരുന്ന ഓരോ പണിക്കാരും ഫോട്ടോ എടുത്തിട്ട് സ്റ്റാറ്റസ് കാര്യങ്ങളൊക്കെ വെക്കുന്ന പതിവാട്ടാ. ഫുള്ള് കല്ല് കാറ്റാൻ വന്ന ബംഗാളി അടക്കം കംപ്ലീറ്റ് ഫോട്ടോ എടുത്തിട്ട് സ്റ്റാറ്റസ് വെക്കുന്നതാണ്. ബാൽക്കണി എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ വ്യൂ ആട്ടാ. പുറത്തേക്കുള്ള അടിപൊളി വ്യൂ ആണേ. ഉണ്ടാ എന്തൊരു വ്യൂ നോക്ക്. പിന്നെ ഡ്രസ്സിങ് ഏരിയയിലൊക്കെ കേട്ടോ. ഡ്രസ്സിങ് ഏരിയ ഇത്രയും ഇതിൻ്റെ ഈ ഒരു ഡ്രസ്സിങ് ഏരിയ ആണ്. ഈ ഭാഗങ്ങൾ മൊത്തം ഇതിൻ്റെ ഈ ബെഡ്റൂമിൻ്റെ ഡ്രസ്സിങ് ഏരിയ. അത് കഴിഞ്ഞാൽ നേരെ ഇപ്പുറത്ത് ഒരു attach bath. Hello, welcome back to channel. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു കച്ചറായിരുന്നു കിട്ടുന്നു കേട്ടാ. അപ്പോൾ പക്ഷേ പറയാം, ഞാനിപ്പോൾ ഉള്ള എവിടെയെന്ന് അറിയാം, നമ്മളെ ഒഞ്ചത്ത് മൊയ്തീനിക്കാണ് സൈറ്റിലാണേ. അപ്പോൾ നമ്മളിവിടെ സെക്കൻഡ് ലെയറിൻ്റെ പടവ് തുടങ്ങിയേ. അപ്പോൾ തുടങ്ങിയിട്ട് ഒരു 3 ദിവസമായി. അപ്പോൾ ഏതാണ്ട് കഴിയാനായിട്ടാ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്ന തിരക്കിലായതുകൊണ്ട് നമ്മൾ പടവ് തുടങ്ങുന്ന ദിവസമുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ലേ. അപ്പോൾ ഏതാണ്ട് ഇപ്പോൾ പടവ് അവസാനിക്കേണ്ട ഘട്ടത്തിലായിട്ടുണ്ട്. ഇനി ഒരു ഭാഗം കൂടി കെട്ടിക്കഴിഞ്ഞാൽ പടവ് ഏകദേശം അവസാനിക്കും. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത് കേട്ടോ. അപ്പോൾ താഴത്തെ പോലെ തന്നെയാണോ അല്ലെങ്കിൽ മേലെ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടോ, അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി പറഞ്ഞ് വലിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതുപോലെ എപ്പോഴും പറയും പോലെ തന്നെ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരൊന്ന് ഫസ്റ്റ് നമ്മൾ ലൈക്ക് ചെയ്ത് നമ്മൾ സപ്പോർട്ട് അറിയിക്കട്ടോ. അപ്പോൾ എങ്കിലേ നമ്മൾ പുതിയ പുതിയ വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ഒരു ഇൻഫോർമേറ്റീവ് ചാനൽ ആയതുകൊണ്ട് തന്നെ അടുത്ത ആളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ, നമ്മളെ യൂട്യൂബ് സജഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ ആൾക്കാരിലേക്ക് പോവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളൊന്ന് സപ്പോർട്ട് അറിയിക്കുക, ലൈക്ക് ചെയ്തിട്ട്. അപ്പോൾ നമുക്കിനി പറഞ്ഞ് വലിപ്പിക്കാണ്ട് നേരെ വീഡിയോയിലോട്ട് പോട്ടാ. നമ്മളെ സ്റ്റെയറാണ്. സ്റ്റെയർ ഇവിടെ വരുന്ന ഓരോ പണിക്കാരും ഫോട്ടോ എടുത്തിട്ട് സ്റ്റാറ്റസ് കാര്യങ്ങളൊക്കെ വെക്കുന്ന പതിവാട്ടാ. ഫുള്ള് കല്ല് കാറ്റാൻ വന്ന ബംഗാളി അടക്കം കംപ്ലീറ്റ് ഫോട്ടോ എടുത്തിട്ട് സ്റ്റാറ്റസ് വെക്കുന്നതാണ്. അടിപൊളി സ്റ്റെയറല്ലേ. അപ്പോൾ സ്റ്റെയറിൻ്റെ വീഡിയോ എല്ലാം എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഫസ്റ്റ് നമ്മൾ സ്റ്റെയർ കയറി വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ഒരു ബെഡ്റൂമാണ്. അപ്പോൾ ഈ ഒരു ബെഡ്റൂം തന്നെ നേരെ നമുക്ക് എന്ത് ചെയ്യുന്ന വെച്ചാൽ പുറത്തെ ബാൽക്കണിയിൽ ഇറങ്ങാം കേട്ടോ. ബാൽക്കണി എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ വ്യൂ കേട്ടാ. പുറത്തേക്കുള്ള അടിപൊളി വ്യൂ ആണേ. ഉണ്ടാ എന്തൊരു വ്യൂ നോക്ക്, അടിപൊളി വ്യൂ. അതുപോലെ ഇവിടെ ഒരു പില്ലർ വേണം കേട്ടോ. 50 സെൻറ്റിമീറ്ററിൻ്റെ ഒരു പില്ലർ ഇവിടെ കെട്ടാനുണ്ടേ. ഈ ഭാഗത്തില്ല, ആ ഒരു ഭാഗത്ത് മാത്രം. പിന്നെ ഇവിടെ ചെറിയ പർഗോള കാര്യങ്ങളൊക്കെയാണ് പിന്നെ വരുന്നത്. ഇതാണ് നമ്മൾ ബാൽക്കണീൻ്റെ വിശേഷം എന്ന് പറയുന്നത്. ബാൽക്കണി നേരെ നമ്മൾ പുറത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നേരെ ഇവിടെ ഒരു അറ്റാച്ച് ബാത്റൂമാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരു ഓപ്പണിങ് കൊടുത്തണ്ട. ഈ ഓപ്പണിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് ഓപ്പൺ ടെറസിലേക്ക് ഇറങ്ങാനുള്ള എൻട്രൻസ് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ വീട്ടുകാർക്ക് ഒരു നിർബന്ധം, ഇങ്ങനെ ഓപ്പൺ ടെറസിലേക്ക് ഇറങ്ങാനുള്ള ഒരു എൻട്രൻസ് വേണം. ഈ ബെഡ്റൂമിൽ നിന്ന് ഈ ഒരു ഭാഗത്ത് പിന്നെ ഷീറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് സെറ്റപ്പാക്കി ഇരിക്കാനുള്ള ഒരു സെറ്റപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഈ ഓപ്പണിങ് ഇവിടെ കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ അത് അതിൽ മാറ്റി ഓപ്പണിങ് എന്താക്കണം, ഇവിടെ വേണ്ട, ഇപ്പുറത്തേക്ക് മതി, ഹാളിലേക്ക് മതി. കാരണം ഇത് ബെഡ്റൂമിൻ്റെ സെക്യൂരിറ്റി പിന്നെ ഇതിൽ ബാധിക്കുന്നതുകൊണ്ട് അത് വേണ്ട, നമുക്കിവിടെ ക്ലോസ് ചെയ്തിട്ട് ഇവിടത്തേക്ക് ഓപ്പൺ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ എന്തായാലും അടച്ച് കളി കേട്ടോ. ഈ ഒരു ഓപ്പണിങ് ഇപ്പോൾ തൽക്കാലം ഒഴിവാക്കും. ഒഴിവാക്കിയിട്ട് നേരെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇവിടെ കൊടുക്കും കേട്ടോ. ഇവിടെ ഈ നേരെ, അതായത് നമ്മളെ സ്റ്റെയറിങ്ങനെ കയറി നേരെ ഇങ്ങോട്ട് വന്ന് ഈ ഹാളിൽ നിന്ന് ഇവിടുന്ന് പുറത്തോട്ട് ഇറങ്ങുന്ന തരത്തിലായിരിക്കും ഓപ്പൺ ടെറസിലേക്കുള്ള എൻട്രൻസ് ഉണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞാൽ ഇത് ഹാളാട്ടോ, ഹാള്. അപ്പോൾ താഴത്തെ നമ്മളെ കിച്ചൺ, അതുപോലെ തന്നെ ബെഡ്റൂം, പിന്നെ അതുപോലെ വർക്ക് ഏരിയ ഒന്നും പൊന്തിയിട്ടില്ലേ, അതെല്ലാം ഓപ്പൺ ടെറസിലേക്ക് പോയിട്ട്. അതൊക്കെ നമ്മൾ മുന്നേ മെൻസ്ലൈ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണ് മേലെ വരുന്നത്, എന്തൊക്കെ വരാത്തതെന്നൊക്കെ നമ്മൾ അന്ന് മുതലേ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. മുന്നേ മുതലേ നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അതൊക്കെ മനസ്സിലാകുന്നുണ്ടാവും. അപ്പോൾ ഇപ്പോൾ പുതുതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഹാളിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നേരെ നമ്മൾ അടുത്തൊരു ബെഡ്റൂമിലേക്ക് കേട്ടോ വന്നിട്ടെ. ബെഡ്റൂമിലേക്ക് പോകുമ്പോൾ തന്നെ ഇവിടെ ചെറിയൊരു പാസേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു പാസേജിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നേരെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് വരുന്ന ഇതിൻ്റെ പിന്നെ ഡ്രസ്സിങ് ഏരിയയിലേക്ക് കേട്ടോ. ഡ്രസ്സിങ് ഏരിയ ഇത്രയും ഇതിൻ്റെ ഈ ഒരു ഡ്രസ്സിങ് ഏരിയ ആണ്. ഈ ഭാഗങ്ങൾ മൊത്തം ഇതിൻ്റെ ഈ ബെഡ്റൂമിൻ്റെ ഡ്രസ്സിങ് ഏരിയ. അത് കഴിഞ്ഞാൽ നേരെ ഇപ്പുറത്ത് ഒരു അറ്റാച്ച് ബാത്റൂം. അതുപോലെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെയാണ് ഇതിൻ്റെ കട്ടില വരിക. അതായത് അങ്ങനെ കയറി വരുന്ന നേരെ, അതായത് ഈ ഒരു ഭാഗമാണ് നമ്മളെ ഹാളെന്ന് പറയുന്നത്. ഹാളിൽ നിന്ന് നമ്മൾ നേരെ ഇങ്ങനെ കറങ്ങി ഹാളിൽ നിന്ന് നേരെ ഇങ്ങനെ വന്നു. ഇവിടെയാണ് ഇതിൻ്റെ ഡോറ് വരിക, മെയിൻ ഡോറ് വരുന്നത് ഇവിടെയാണ്. പക്ഷേങ്കിൽ അവിടെ ഒരു ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്, അതിൽ ഡോറ് വരില്ല. അത്യാവശ്യം വീതിയുള്ള ഓപ്പണിംഗ് കേട്ടോ, 1 മീറ്റർ മേലേണ്ട ഓപ്പണിംഗ് ആണ്. ഇത് ഡ്രസ്സിങ് ഏരിയ എന്ന് പറയുന്നത്. ഇത് നേരെ അറ്റാച്ച് ബാത്റൂം, പിന്നെ നമ്മളെ എന്ത് ബെഡ്റൂം എന്ന് പറയുന്നത്. ബെഡ്റൂം എന്ന് പറയുന്നത് ഈ ഒരു ബെഡ്റൂമിനും മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനും ചെറിയ എന്തുണ്ട്, ഒരു ബാൽക്കണി ഉണ്ട്. ഈ ബാൽക്കണി ഇവിടെ നമ്മൾ AC കട്ട ഇതുണ്ടോ, അവിടെ നമ്മൾ AC കട്ട ഇറക്കി വെച്ചിട്ടുണ്ടോ. ഇറക്കി വെച്ച ആ AC കട്ട എന്തിനാണെന്ന് വെച്ചാൽ ഈ കോർണറിലും, അതായത് ഈ ബാൽക്കണീൻ്റെ ഈ ഒരു കോർണറിലും അതുപോലെ ഈ ഒരു കോർണറിലും 40-ൻ്റെ ഒരു പില്ലർ നമ്മളിങ്ങനെ കെട്ടിപ്പൊക്കാൻ പോകുന്ന കേട്ടോ. രണ്ട് കോർണറിലും 40-ൻ്റെ പില്ലർ കെട്ടിപ്പൊക്കിയിട്ട് ഇവിടെ നമ്മൾ ചെറിയ ബീം ചെയ്ത് ഇതിൻ്റെ മേലെ നിന്ന് പുറത്ത് ഇതിൻ്റെ പ്രൊജക്ഷൻ ചെയ്ത് നമ്മൾ ഇങ്ങനെയാണ് ഈ ബാൽക്കണി ഇവിടെ സെറ്റപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ബാൽക്കണി സെറ്റപ്പ് ചെയ്യുന്നത് രണ്ടറ്റത്തും 40-ൻ്റെ പില്ലർ കൊടുത്തിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ദാണ്ടാ ഈ ഒരു ചെറിയ ഭാഗം മാത്രമേ കെട്ടാൻ ബാക്കിയുള്ളൂ കേട്ടോ. ചെറിയൊരു ഭാഗം, ഈ ഒരു ഭാഗം മാത്രമേ കെട്ടാൻ ബാക്കിയുള്ളൂ. ഇതും കൂടി കെട്ടിക്കഴിഞ്ഞാൽ നമ്മളെ കംപ്ലീറ്റ് പടവ് പൂർത്തിയാവും.
അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് ലിൻറ്റിലടിക്കണം. പിന്നെ നമ്മൾ എപ്പോഴും പതിവ് പോലെ പറയുന്ന വേണ്ട കാര്യങ്ങളിൽ കറക്റ്റ് നമ്മൾ ഓരോ കല്ലും തമ്മിലുള്ള ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഈ ഒരു ഗ്യാപ്പ് എപ്പോഴും നമ്മൾ താഴത്തെ മുതൽ കണ്ടോ, താഴത്തെ കല്ല് മുതൽ നേരെ മേലെ വരുന്ന ഓരോ കല്ലും നമ്മൾ ആ ഒരു ഗ്യാപ്പ് ഫോളോ ചെയ്തിട്ടാണ് നമ്മൾ പടവ് ചെയ്യുന്നത്. കാരണം അതുകൊണ്ട് തന്നെ നമ്മളെ കെട്ട് എന്ന് പറഞ്ഞാൽ പറക്കുന്ന കെട്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നല്ല ഉറപ്പിൻ്റെ കാര്യത്തിലായാലും പവറിൻ്റെ കാര്യത്തിലായാലും സൂപ്പറായിരിക്കും കേട്ടോ. കാരണം അങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇവിടെ വേറെ മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ ഇവിടെ നനവ് കുറച്ച് കുറവാട്ടോ. കാരണം വെള്ളത്തിൻ്റെ കുറച്ച് ക്ഷാമം വരുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് തോന്നുന്നു നനവ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ക്ലയൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് എന്താക്കണം, നനവ് ഒന്നുകൂടി സ്ട്രോങ് ആയിക്കണം. കാരണം കെട്ടിൽ ആയാലും നനവ് കറക്റ്റ് നനവായിരിക്കണം കേട്ടോ. കെട്ടിലായാലും പിന്നെ സ്ലാബിലായാലും ഇപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഫുള്ള് സ്ട്രോങ് പിന്നെ എന്താ പറയുക, നനവ് നല്ല രീതിയിൽ കൊടുക്കണം. കാരണം ഇല്ലെങ്കിൽ ഇപ്പം നല്ല ചൂടാണ്. ചൂടായതുകൊണ്ട് തന്നെ സിമെൻറ്റിലെ വെള്ളമൊക്കെ പെട്ടെന്ന് വറ്റിപ്പോകും. അങ്ങനെയാണ് സ്ഥിതി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ നമ്മൾ എന്ത് ചെയ്യുന്ന അറിയാം, ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. സാറേ നമ്മളെ പുറസൈഡിലെ കെട്ടിൻ്റെ ഒരു ഫിനിഷിംഗ് ഒക്കെ അടിപൊളിയല്ലേ. പിന്നെ ഇവിടെ കുറച്ച് ഒരു 3 വരി അടക്കാൻ ബാക്കിയുണ്ട്. അതിപ്പോൾ നമ്മൾ ഫുള്ള് കെട്ടിക്കഴിഞ്ഞാൽ എവിടെയൊക്കെയാണോ അടക്കാൻ ബാക്കിയുള്ളത് അതൊക്കെ അടച്ച് ക്ലിയർ ചെയ്തിട്ടാണ് നമ്മൾ പണി ഫിനിഷാക്കുള്ളൂ. ഇതിൻ്റെ സൈഡിലെ നെറ്റൊക്കെ ചെറുങ്ങനെ ചെറുങ്ങനെ പോയിന്റ് ചെയ്യാനുണ്ട്. ഓ അവനെ എന്താ തോടാ ബാക്കിയാ പോയിന്റ് മാറനേക്കാ നീച്ചേ पूरा रेडी करना चाहिए, काम पूरा सीधा सीधा चाहिए टा। तुम्हारा कचरा काम इधर नहीं चाहिए। हाँ, तुम कचरा काम पूरा तुम्हारा गांव में इधर नहीं चाहिए, ठीक है? हाँ, इधर कचरा काम नहीं चाहिए मेरे को। हाँ हाँ, देखो इधर थोड़ा बाकी है। हाँ हाँ, लास्ट वाला पूरा बंद करके बाद में लास्ट वाला डालो टा, पूरा सफा करना चाहिए। ठीक है। അവസാനം അത് ഇപ്പോൾ ഫുള്ള് കെട്ടി കഴിഞ്ഞിട്ട് ഇവിടെ അടച്ച് കുറച്ച് അടച്ചാൽ ബാക്കിയുണ്ട്. അത് പറഞ്ഞേട്ടാ, അത് കേൾക്കണം. അപ്പം അങ്ങനെയാണ് നമ്മളെ എന്ത് കെട്ട് ഏകദേശ കാര്യങ്ങളൊക്കെ ഉള്ളത്. സാറേ നമ്മൾ ഈ പടവ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കണ്ണൂരുള്ള വെട്ടുകല്ലാണ്, നല്ല അടിപൊളി ഫസ്റ്റ് ക്വാളിറ്റി കല്ലാണ്. എല്ലാ കല്ലും ഒരേ സൈസ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് കണ്ടോ, ഇവിടെയൊക്കെ നമുക്ക് അച്ചപ്പത്രനാ എല്ലാം ഒരേ സൈസുള്ള കല്ല്, നല്ല ഉറപ്പുണ്ട്, നല്ല സൈസ് ഉണ്ട്. ज़्यादा वेट है पत्थर में?
हाँ, स्ट्रॉन्ग पत्थर है।
स्ट्रॉन्ग पत्थर है।